എല്ലാവർക്കും പുതുവത്സരാശംസകൾ. മായലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വസന്താൻറ്റി കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോയെന്ന് പറഞ്ഞപ്പോൾ എനിക്കും ഞാൻ ഒത്തിരി ആയിട്ട് പോകണമെന്ന് ആഗ്രഹിക്കണം, സാധിക്കാറില്ല. അപ്പം ഞാൻ പോയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ അതിനൊരു സാഹചര്യം ഒത്തു വന്ന അംബരീഷിൻ്റെ വീട് കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ അങ്ങോട്ട് പോണ വഴിക്ക് ഞാനപ്പോൾ എനിക്ക് തൊഴണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയി. നല്ല തിരക്കായിരുന്നു, പ്രത്യേകിച്ചും വൃശ്ചിക മാസം മണ്ഡലകാലത്ത് നല്ല തിരക്കായിരിക്കും. അപ്പം നട അടച്ചിട്ടിരിക്കുകയായിരുന്നു, 12:30-ക്കാ തുറക്കുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വലത്തിട്ട് പുറത്തുനിന്ന് തൊഴുതിട്ട് പോന്നു. എനിക്കെപ്പോഴും കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ വരുമ്പം എനിക്ക് സ്വന്തം അമ്മയെ കാണാൻ പോകണം ചെല്ലുന്ന പോലെയാണ്. എപ്പോഴും വരണമെന്ന് ആഗ്രഹിക്കും, പക്ഷേ സാധിക്കാറില്ല. പക്ഷേ ഇന്നലെ എനിക്ക് അവിടെ ആ മണ്ണിൽ കാലുകുത്താൻ സാധിച്ചു, അത് തന്നെ ഒരു ഭാഗ്യമായിട്ട് വിചാരിക്കണം. ഒരിക്കലും ഒരു 4:30 സമയത്ത് ഞാനിവിടെ തൊഴാൻ വന്നിരുന്നു. അപ്പോൾ 4 മണി കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഒറ്റയ്ക്ക് തന്നെ, കാറുള്ളതുകൊണ്ട് വേറെ ടെൻഷൻ ഉണ്ടായിരുന്നില്ല. 4:30 ആയപ്പോൾ ഞാൻ ആ അമ്പലത്തിലെത്തി. അന്ന് മണ്ഡലകാലമായിരുന്നു, ഒത്തിരി അയ്യപ്പന്മാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലൈനിൽ നിൽക്കുകയാണ്. അപ്പോൾ അകത്തെത്തി ഒരു 25ഓളം അയ്യപ്പ ഭക്തന്മാരെൻ്റെ മുന്നിലുണ്ടായിരുന്നു. അപ്പോൾ അവർ നിൽക്കെ ഒരു 10-50 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ വന്നിട്ട് പറയുക, ആ കുട്ടിയെ മുന്നോട്ട് കയറ്റി വിടൂ, മുന്നോട്ട് കയറ്റി വിടൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവരെന്നെ ശ്രീകോവിലിൻ്റെ മുന്നിൽ നിർത്തി തൊഴിച്ചു. വല്ലാത്തൊരു ഫീലായിരുന്നു എനിക്കത്. വാക്കുകളിൽ പറയാൻ സാധിക്കില്ല, അത് അത്ര വല്ലാത്തൊരു അനുഭവമായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ അറിയുന്നുണ്ട് അമ്മ, എന്നെ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ടെന്ന്. അന്ന് മുതൽ ഞാൻ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ മാസത്തിലൊരിക്കലെങ്കിലും വന്ന് തൊഴുമായിരുന്നു. എനിക്കിപ്പോൾ കല്യാണത്തിന് ശേഷം എനിക്ക് പോകാൻ സാധിക്കാറില്ല. പക്ഷേ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അമ്മയാണ്. എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയണത്. നിങ്ങൾക്ക് ഇതുപോലത്തുള്ള അനുഭവങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് എനിക്കറിയാം. ഇത് മാത്രമല്ല, ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാവും ഓരോ പ്രാവശ്യവും. അത് എത്രത്തോളം നമ്മൾ അമ്മയോട് അടുത്ത് നിൽക്കുന്നോ അത്രത്തോളം നമുക്ക് അനുഭവം ഉണ്ടാവും. ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാവുമെന്നറിയാം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാം. ഒരു പക്ഷേ നിങ്ങൾക്കിതിൽ തോന്നിയേക്കാം ഇതിലിപ്പോൾ എന്താ കാര്യമെന്ന്. പക്ഷേ എനിക്ക് അന്ന് ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതെനിക്ക് വാക്കുകൾക്ക് അതീതമായിട്ടുള്ളൊരു അനുഭവം തന്നെയായിരുന്നു. എൻ്റെ കൈ പിടിച്ച് തിരുനടയിൽ കൊണ്ടേ നിർത്താന്നുള്ളത്. എനിക്ക് അതിലപ്പുറം വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. എല്ലാവർക്കും കൊടുങ്ങല്ലൂരമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ, സി യു.